Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Babri വിധിയിൽ കടുത്ത ഭാഷയിൽ വിമർശിച്ച് soudi columnist tariq almaeena. Saudi ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു പംക്തിയിലാണ് അദ്ദേഹം ബാബരി മസ്ജിദ് വിധിയെ ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിന്റെ പതനമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൗദിയിൽ അറിയപ്പെടുന്ന ഒരു ലിബറൽ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് താരിഖ്. ഇന്നത്തെ ഇന്ത്യയിൽ നിന്നും കടന്നുവരുന്ന വാർത്തകൾ തന്നെ ഭയപ്പെടുത്തുന്നില്ല. ഇന്ന് ഇന്ത്യയിൽ കന്നുകാലി കച്ചവടക്കാർ ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് ഇരകളാകുന്നു. മുസ്ലിങ്ങൾ തടവിലാക്കപ്പെടുന്നു. ഇന്നത്തെ ഇന്ത്യയിൽ എന്തും സാധ്യമാകും എന്നാണ് അദ്ദേഹം തന്റെ പംക്തിയിൽ കുറിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ 20 ലക്ഷം പേർക്ക് പൗരത്വം നഷ്ടപ്പെടുന്നു. ദശകങ്ങൾക്ക് മുൻപ് ഒപ്പിട്ട കരാറുകൾ റദ്ദാക്കി കാശ്മീരികളുടെ സ്വയംഭരണാവകാശം പിൻവലിക്കുന്നു. സമകാലീന ഇന്ത്യയിലെ യാഥാർത്ഥ്യങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞാണ് താരിഖിന്റെ വിമർശനം. 1992 ഡിസംബറിൽ BJPയും RSSും ഹിന്ദുത്വ വർഗീയവാദികൾ തകർക്കുകയും അതേ തുടർന്ന് ഇന്ത്യയിൽ പുറപ്പെട്ട വർഗീയ കലാപത്തെക്കുറിച്ചും താരിഖ് തന്റെ പംക്തിയിൽ എടുത്തു പറയുന്നുണ്ട്. അന്നത്തെ കലാപത്തിൽ 2000-ത്തോളം മുസ്ലിങ്ങളാണ് കൊല ചെയ്യപ്പെട്ടത്. മുസ്ലിങ്ങളടക്കമുള്ള പലരും സുപ്രീം കോടതി വിധിയെ വിമർശിക്കുന്നുണ്ടെങ്കിലും മിക്കവാറും ഹിന്ദുക്കൾ അതിനെ തങ്ങളുടെ വിജയമായാണ് കരുതുന്നതെന്നും താരിഖ് വിലയിരുത്തുന്നു. വിധിക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന നിരവധി വിമർശനങ്ങൾ അദ്ദേഹം എടുത്തെഴുതുന്നുണ്ട്. മോദിയെ പോലുള്ള തീവ്ര വർഗീയ ശക്തികളുടെ സ്വാധീനത്താൽ എല്ലാ അർത്ഥത്തിലും വഴിതെറ്റിക്കപ്പെട്ട നീതിന്യായ സംവിധാനമാണ് ഈ വിധിക്കു പിന്നിലെന്നാണ് ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ അഹമ്മദിന്റെ അഭിപ്രായം അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇന്ത്യ പശ്ചിമേഷ്യയുടെ അതേ പാതയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഇത് ഒരു രാഷ്ട്രമെന്ന നിലയിലുള്ള ഇന്ത്യയുടെ ഭാവിയെ ഗുരുതരമായി ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. News desk, Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.